Kozhikode സംഗീത പ്രേമികൾക്ക് ഇതാ പുതിയൊരു മ്യൂസിക് ബാൻഡ് കൂടെ. കേരളത്തിലെ ഫസ്റ്റ് ഓൾ ഗേൾ മ്യൂസിക് ബാൻഡായ euphonic ആണ് ഇന്ന് സിഗ്നേച്ചർ നമ്മുടെ കൂടെ ഉള്ളത്. Welcome. ഈ euphonic എന്ന് പറയുന്നത് ഇൻ ഓൾ the sense വളരെ മെലോഡിയസ് ആയിട്ടുള്ള ഹാർമോണിയസ് ആയിട്ടുള്ള സൗണ്ട് എന്നല്ലേ? That is very pleasing to ear. അപ്പോൾ ആദ്യം തന്നെ യൂഫോണിക്കിലെ ഓരോ ശബ്ദങ്ങളെയും പരിചയപ്പെട്ട് തുടങ്ങാം. ഇത് ഇവിടെ നിന്നായിക്കോട്ടെ.
ഹായ്, എൻ്റെ പേര് ശിവാനി എന്നാണ്. എനിക്കിപ്പോൾ 16 വയസ്സാണ്. I am studying in 12th standard. Devagiri സ്കൂളിലാണ് പഠിക്കുന്നത്, ദേവഗിരി പബ്ലിക് സ്കൂളിൽ. എൻ്റെ വീട് ചാലപ്പുറം പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ തളിയമ്പലത്തിൻ്റെ അടുത്താണ്. എൻ്റെ അമ്മ ടീച്ചറാണ്, ഒരു ചേച്ചിയുണ്ട്, ആൻഡ് അച്ഛൻ പുറത്ത് വർക്ക് ചെയ്യാണ്, എഞ്ചിനീയർ.
ശിവാനി ഈ മ്യൂസിക് ട്രൂപ്പിൽ ഗിറ്റാറിസ്റ്റ് ആണോ ഇൻസ്ട്രുമെന്റ്?
ആ, റിതം ഗിറ്റാറിസ്റ്റും വോക്കലിസ്റ്റായിട്ടാണ്.
ഓക്കെ
എൻ്റെ പേര് ദീപ്ത എന്നാണ്. ഞാൻ സിൽവർ ഹിൽസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇനിയിപ്പോൾ 10th grade 10ത്തിലോട്ടാണ്.
Okay.
ഞാൻ താമസിക്കുന്നത് കോഴിക്കോട് കക്കോടി എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിട്ടാണ്.
ഹായ്, എൻ്റെ പേര് വൈഷ്ണവി. ഞാൻ ഇപ്പോൾ നയൻത്തിലേക്ക് പോകുന്നു. ഭവൻസ് പെരുന്തിരുത്തിയിലാണ് പഠിക്കുന്നത്. എൻ്റെ വീട് ബിലാത്തിക്കുളം, കോഴിക്കോട് ബിലാത്തിക്കുളം എന്നായിട്ട് വരും.
എൻ്റെ പേര് ആദ്ര എന്നാണ്. ഞാൻ 12th ഗ്രേഡിലാണ് പഠിക്കുന്നത്. 16 to 17 ആവാൻ വേണ്ടി പോവാണ് this June. And Kozhikode ബീച്ചിൻ്റെ അടുത്താണ്.
ആദ്യമാണോ ഇതിലെ മെയിൻ വോക്കൽസ് Lead ചെയ്യുന്നത്?
Yeah. അത് so
ഓക്കെ.
എൻ്റെ പേര് നീഹ. ഞാൻ ഇനി സെവൻത്തിലോട്ടാണ്. സിൽവർ ഹിൽസ് പബ്ലിക് സ്കൂളിലാണ്. എൻ്റെ വീട് സിവിൽ സ്റ്റേഷൻ.
നീഹ, ഇദ്ദേഹമാണ് അപ്പൊ കൂട്ടത്തിലെ ഏറ്റവും ചെറിയ ആളല്ലേ? ഓക്കെ
സോ എൻ്റെ പേര് ഉണ്ണിമായ. ഇപ്പം കറന്റ്ലി ഡിഗ്രി പാസ് ഔട്ട് ആണ്. ദേവഗിരി കോളേജിലായിരുന്നു. സോ ഇവിടെ കാലിക്കറ്റ് ഈസ്റ്റിലാണ് വീട്.
Okay.
That's all.
ഞാനേ ഈ മ്യൂസിക് ബാൻഡിനെ കുറിച്ചിട്ട് ആദ്യം അറിയുന്നത് ഹിന്ദു പത്രത്തിൽ വരുന്ന ഒരു ആർട്ടിക്കിൾ വായിക്കുമ്പോഴാണ്. കഴിഞ്ഞ വനിതാ ദിനത്തിലല്ലേ, കഴിഞ്ഞ വിമൻസ് ഡേക്ക് നിങ്ങൾ ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് നടക്കുകയും പെൺകുട്ടികൾ മാത്രമുള്ള കേരളത്തിലെ തന്നെ ഫസ്റ്റ് ഓൾ ഗേൾ മ്യൂസിക് ബാൻഡാണ് euphonic എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷവും അഭിമാനവും പ്രതീക്ഷയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് പിന്നിലൊരു ആശയം, അതുപോലെ ഈ ഒരു മ്യൂസിക് ബാൻഡ് യുഫോണിക്കിന്റെ ഒരു തുടക്കവും യാത്രയൊക്കെ എങ്ങനെയായിരുന്നു? ആർദ്ര പറഞ്ഞു തുടങ്ങാം.
സോ ലൈക്ക് ഞങ്ങൾ എല്ലാവരും വേറെ വേറെ സ്കൂളിലാണ്. ആസ് you C, എല്ലാവരും വേറെ വേറെ സ്കൂളിലും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങളെല്ലാവരും കോമൺ ആയിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് പാട്ട് കോമ്പറ്റീഷന് പോവാന്നുള്ളതാണ്. അപ്പം ഈ കലോത്സവത്തിലൊക്കെ പെർഫോം ചെയ്ത് അങ്ങനെ പാർട്ടിസിപ്പേറ്റ് ഒക്കെ ചെയ്തപ്പോൾ ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു. ഇവരൊക്കെ പേഴ്സണലി പരിചയമില്ലെങ്കിലും ആരൊക്കെയാ ഉള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങള് പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഡോറേമി അക്കാഡമി എന്ന് പറഞ്ഞിട്ട്. ആനന്ദ് സാറാണ് അത് ലീഡ് ചെയ്യുന്നത്.
അവിടെയാണ് നിങ്ങൾ എല്ലാവരും ഗ്യാദർ ചെയ്യുന്നത്.
അതെ. സോ സാറാണ് ഞങ്ങൾക്ക് ആക്ച്വലി ലൈക്ക് ഹെൽപ്പ് ചെയ്തത് ഈ ഒരു ബാൻഡ് ഫോം ചെയ്യാനും ലൈക്ക് എല്ലാവർക്കും. പിന്നെ ഞങ്ങൾ ഫുൾ പരിചയപ്പെട്ടതും ലൈക്ക് അങ്ങനെയായിരുന്നു. അപ്പം പിന്നെ പരിചയപ്പെട്ടതിന് ശേഷം പിന്നെ ഫുൾ സെറ്റ് ആയിരുന്നു.
പ്രാക്ടീസ് സെഷൻസ് ഒക്കെ എങ്ങനെയാണ്?
അടിപൊളിയാണ്. ലൈക്ക് എന്താ പറയുക, ആ എല്ലാം അവിടെ നിന്നാണ് ചെയ്യാറ്.
അക്കാദമിയിൽ തന്നെയാണോ നിങ്ങൾ?
പിന്നെ എനിക്ക് അത് കിട്ടിയില്ലെങ്കിൽ മാത്രം ഉണ്ണിമായ ചേച്ചീൻ്റെ വീട്ടിൽ പോകും. പിന്നെ രസമാണ് full.
It's all fun. ഭയങ്കര ചിരിയും കളിയും അതിൻ്റെ ഇടയിൽ കൂടെ പ്രാക്ടീസും നടക്കും.
ഓക്കെ. ഈ ഒരു ഓൾ ഗേൾ മ്യൂസിക് ബാൻഡ് എന്നുള്ള ഈ ഒരു ആശയം അത് സാറിന്റെ ഇനിഷ്യേറ്റീവ് ആയിരുന്നോ? നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ അത് സ്റ്റാർട്ട് ചെയ്തപ്പോ ഇത്രയും ഒരു പ്യുവർ?
ആക്ച്വലി മുന്നേ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, അത് പറഞ്ഞതാണ് പെട്ടെന്ന് ഓർത്തത്. ഇത് മുന്നേ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിനുള്ള ആൾക്കാരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോ ഞാൻ ശിവാനിനെ കണ്ടത് സഹോദയെ കൂടെ, ആർദ്രനെ കണ്ടത് സഹോദയെ കൂടെ, ഉണ്ണിമായ ചേച്ചി എൻ്റെ സീനിയറാണ്. പിന്നെ ഇവരൊക്കെ പിന്നെ ആനന്ദേട്ടൻ പറഞ്ഞു കേട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. അങ്ങനെ we all just ആനന്ദേട്ടൻ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവന്നു, കണ്ടു. We thought it would be good for a band.
Unni, ഈ euphonic എന്നുള്ള ഈ ഒരു പേര് ബാൻഡിന് സജസ്റ്റ് ചെയ്തതാരോ? നിങ്ങൾ എല്ലാരും കൂടെ ചേർന്നിട്ടാണോ അതോ അനന്ത് സാറിന്റെ സജഷൻ ആയിരുന്നോ അതോ?
ആനന്ദേട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അമൃത എന്ന് പറഞ്ഞിട്ട്. Amrita, yeah, so she's one who did that for us. എന്നിട്ട് ഞങ്ങളെ പരിപാടീൻ്റെ ലൈക്ക് ഞങ്ങൾ ആദ്യത്തെ പെർഫോമൻസിന് അന്ന് അവര് കൊച്ചിയിൽ നിന്ന് വന്നു ഞങ്ങളെ പരിപാടി കാണാൻ വേണ്ടിയിട്ട്. സോ യാ,
എനിക്ക് ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു പേര് അതാ ഞാൻ ഈ ഇൻട്രൊഡക്ഷനിൽ സൂചിപ്പിച്ച പോലെ that's very pleasing to ear. അതുപോലെ തന്നെ ഇതിലെ എല്ലാ ആൾക്കാരും I mean ആ നെയിം കോംപ്ലിമെന്റ് ചെയ്തുകൊണ്ടാണ്, I mean very smiling faces. പിന്നെ എല്ലാവരെയും പാട്ടും സോഷ്യൽ മീഡിയ വഴി നമ്മൾ കേൾക്കാനിടയായിട്ടുണ്ട്. അപ്പം വെരി നൈസ്. എനിക്ക് ഉണ്ണിമാരുടെ അടുത്ത് ചോദിക്കാനുള്ളത്, ഞാൻ പ്രൊഫൈലൊക്കെ ഇങ്ങനെ കയറി നോക്കിയപ്പം അതിലെ എല്ലാ മീൻ ഒരുവിധം എല്ലാ ഇൻസ്ട്രുമെന്റ്സും താൻ പ്ലേ ചെയ്യും. I mean അതും സെൽഫ് ടോട്ട് ആർട്ടിസ്റ്റ് ആണ്. ഇപ്പോൾ ഈ ഒരു സമയങ്ങളിലൊക്കെ ഇൻഡിപെൻഡന്റ് മ്യൂസിക് പ്രോജക്ട്സിന്റെ ഒരു സമയം വളരെ കൂടുതലാണ്. എല്ലാവരും സ്വന്തമായിട്ട് വരികൾ എഴുതുകയും ഓൺ കോമ്പോസിഷൻസ് ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓൺ മ്യൂസിക് പ്രോജക്ട്സ് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ടോ? ഇനി നമുക്ക് പ്രതീക്ഷിക്കാമോ ഈ യൂഫോണിക്കിൽ നിന്നും?
നമ്മൾ യൂഫോണിക്കിൻ്റെ അടുത്ത് പ്രതീക്ഷിക്കാം. നമ്മളൊരു പ്ലാൻ ഇടുന്നുണ്ട്, ലൈക്ക് ചെയ്യണം എന്നുള്ള ഇതിൽ നിൽക്കുന്നുണ്ട്. ഹോപ്പ്ഫുള്ളി സൂൺ നടക്കും.
തൻ്റെ ഈ ഒരു മ്യൂസിക്കൽ അപ്രോച്ച് അല്ലെങ്കിൽ മ്യൂസിക്കൽ സ്റ്റൈലിലേക്കുള്ള ജേർണി എങ്ങനെയാന്നുള്ളതൊന്ന് ഷെയർ ചെയ്യോ?
ഞാൻ ആക്ച്വലി ഡ്രമ്മറാണ്. ലൈക്ക് പാസ്റ്റ് 13 ഇയേഴ്സ് ആയി ഇപ്പോൾ പഠിക്കുന്നു. ആൻഡ്
13 വർഷം.
ബാക്കി ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ലൈക്ക് ഒരു ഇൻട്രസ്റ്റ് തോന്നിയിട്ട് തുടങ്ങിയതാണ്. ലൈക്ക് നല്ല രസമുണ്ടാവും പ്ലേ ചെയ്താൽ. അപ്പം യൂട്യൂബ് സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിയിട്ട് അങ്ങനെ സ്വന്തം പഠിച്ചെടുത്ത സംഭവമാണ്. ആൻഡ് ഇപ്പം പെർക്കഷനൊക്കെയാണ് ഇപ്പോൾ ഇവരെ കൂടെ പ്ലേ ചെയ്യുന്നത്.
പിന്നെ താല്പര്യം കൊണ്ട് വന്നിരുന്നു.
ഓക്കെ, മിഹ എങ്ങനെയാണ്, മിഹയുടെ ഒരു ജേർണി എങ്ങനെയാ ഇതിലേക്ക് യുഫോണിക്കിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടത്?
ഞാൻ ഇങ്ങനെ ഡോറേമിന്ന് വന്നാണ് ഗിറ്റാർ ആൻസർ തന്നെ പഠിച്ചത്.
ആ, ഓക്കെ, നിങ്ങളുടെ അക്കാദമി അല്ലേ? ആ,
പിന്നെ ഇവരൊന്നും പിന്നെ ഒരു ബേസ് ഗിറ്റാർ ഞാൻ പഠിച്ചു. അങ്ങനെ ഈ ഗ്രൂപ്പ്.
മിഹയുടെ സ്കൂളിലെ ടീച്ചേഴ്സ് ഒക്കെ സപ്പോർട്ടാണ്? കാരണം വലിയ ചേച്ചിമാരുടെ കൂടെ അല്ലേ ഇപ്പൊ ഇതൊക്കെ പെർഫോം ചെയ്യുന്നത്, താന്റെ ചെറിയ ആള്.
അത്ര ആൾക്കാർക്കൊന്നും മീൻസ് ടീച്ചർ, പക്ഷെ അറിയുന്ന എൻ്റെ ക്ലാസ് ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ട്.
ആ, ഓക്കെ. ആർദ്രയുടെ താൻ വോക്കൽസ് ചെയ്യുന്ന ആളാണ്. ആ, സിംഗിങ് ആദ്യം മുതലേ ഉണ്ടായിരുന്നു? ഈ സ്കൂൾ ലെവൽ കോമ്പറ്റീഷൻസ്, കലോത്സവങ്ങൾ വലിയൊരു പങ്ക് വഹിക്കല്ലോ ജേർണിയിൽ.
ആക്ച്വലി ഞാൻ ഇങ്ങനെ ലീഡ് വോക്കലിസ്റ്റ് വരും ഞാൻ സ്വപ്നത്തെ പോലും വിചാരിക്കാത്തൊരു സംഭവമാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ.
പക്ഷെ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പം തൊട്ടേ ലൈക്ക് ഫുൾ ഡാൻസിലായിരുന്നു കോൺസെൻട്രേഷൻ.
ആഹാ,
അപ്പം ഞാൻ ആദ്യം കോമ്പറ്റീഷൻസ്, കലോത്സവ, സഹോദയൊക്കെ പോയി തുടങ്ങിയത് ഡാൻസിനായിരുന്നു. അപ്പോഴൊക്കെ ചെറുതാകുമ്പോൾ തൊട്ട് ഒരു മൂന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് തുടങ്ങിയിട്ട് പാട്ട് പഠിക്കുന്നുണ്ടായിരുന്നു കർണാട്ടിക്. അങ്ങനെ പാട്ട് പഠിച്ച് പാട്ട് പഠിച്ച് ഒരു കോവിഡ് ആയപ്പോഴും ഞാൻ ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് കർണാട്ടിക് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ എവിടെ ഏതൊരു പോയിന്റിൽ വെച്ചിട്ട് വെസ്റ്റേൺ വോക്കൽ ലൈക്ക് ഞാൻ സ്കൂൾ വഴി കോമ്പറ്റീഷന് അവിടുത്തെ സാറ്, അവിടെ വന്ന സാറ് സെലക്ട് ചെയ്തു ലൈക്ക് കോമ്പറ്റീഷന് വേണ്ടി സഹോദയക്ക്. അപ്പം അതിന് പോയി. എന്നിട്ട് അവിടെ അങ്ങനെയാണ് ഫസ്റ്റ് സ്റ്റേജ് കിട്ടുന്നത്. അങ്ങനെ അവിടെ ലീഡ് വോക്കലിസ്റ്റ് ആയിട്ട് പാടിയപ്പോൾ ഓക്കെ, ഇതും ചെയ്യാൻ വേണ്ടി പറ്റും എന്ന് മനസ്സിലായപ്പോ പിന്നെ ഡോറമി പോയി അവിടെ വോക്കൽസ് പഠിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഇവിടെ.
Okay, cutting into very light, ഞാൻ ഈ ക്വസ്റ്റിനെ സ്റ്റിക്ക് ഇൻ ചെയ്തിട്ടൊരു കാര്യം ചോദിക്കുകയാണ്. ഫസ്റ്റ് സ്റ്റേജ് പെർഫോമൻസ് ഒരു ചെറിഷ് മെമ്മറി അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ലൈക്ക്
ഫസ്റ്റ് സ്റ്റേജ് പെർഫോമൻസ് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
കഴിഞ്ഞ വർഷം
അങ്ങനെയല്ല, ഏറ്റവും ആദ്യം സ്റ്റേജിൽ കയറിയിട്ട്.
ഏറ്റവും ആദ്യം സ്റ്റേജിൽ കയറിയതോ?
ആ,
കുഞ്ഞു തൊട്ട് സ്റ്റേജിൽ കയറാറുണ്ടായിരുന്നു ഡാൻസ് ആയിട്ട്. അപ്പം
ഡാൻസ് ആയിരുന്നു ആ സമയത്ത് അല്ലേ പെർസ്യൂ ചെയ്തിരുന്നത്?
അപ്പൊ ഞാനിപ്പം ലൈക്ക് എനിക്ക് സ്റ്റേജിൽ കയറി എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എനിക്കിപ്പോ എത്രത്തോളം സംസാരിക്കാൻ വേണ്ടി പറ്റുന്നതും ആൾക്കാരെ കൂടെ ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നതും ആ ഒരു സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ലൈക്ക് ഫുൾ ജോളി ആയിട്ട് എല്ലാവരും കൂടി സംസാരിച്ചൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്നത് only because I started working out since then. അപ്പം അതുകൊണ്ട് ലൈക്ക് കയറി കഴിഞ്ഞാലും മുന്നിലിരിക്കുന്നവരെല്ലാവരും എന്റെ പരിപാടി കാണാനാണല്ലോ വന്നത്. അപ്പൊ അവരെ എന്റർടൈൻ ചെയ്യാനുള്ളതാണ് എന്റെ ഫസ്റ്റ് പ്രയോറിറ്റി എന്നുള്ളത്. അപ്പൊ അത് എത്രത്തോളം ചെയ്യാൻ വേണ്ടി പറ്റുന്നു, ചിരിച്ചിട്ട് അവരെങ്ങനെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നു. നമ്മളിങ്ങനെ മസിൽ പിടിച്ചിരുന്നിട്ട് ആർക്കും ഒരു ഗുണമില്ലല്ലോ. പിന്നെ ഞങ്ങൾ പരിപാടി കാണാൻ വേണ്ടി വരുന്ന മിക്ക മിക്ക ആൾക്കാരും ചില്ല് ചെയ്യാനും ഒന്ന് കേട്ട് ലൈക്ക് അവരെ ഈവനിങ് ഒന്ന് നന്നായി സ്പെൻഡ് ചെയ്യാനാണ്. അപ്പൊ നമുക്ക് എത്ര പോസിറ്റീവ് എനർജി അവർക്ക് അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്നു, ആ ഒരു സംഭവം അവർ തിരിച്ച് കാണിക്കുമ്പോൾ ലൈക്ക് ഡാൻസ് ചെയ്തിട്ടും ഞങ്ങൾ കൂടെ പാട്ടൊക്കെ പാടി ലൈക്ക് ചില്ല് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് അത് കേൾക്കുമ്പോൾ ലൈക്ക് അങ്ങനെ ഞങ്ങൾ പെർഫോമൻസ് ചെയ്യുന്നതാണ് ആക്ച്വലി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു പരിപാടി.
എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ ഒരു റിയാക്ഷൻ അവരുടെ അടുത്തുനിന്ന് കാണുമ്പം like we feel more happy and like okay, we are doing something that we really love.
അതെ,
അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴല്ലേ അവർക്കും അത് ഇഷ്ടപ്പെടാൻ വേണ്ടി തുടങ്ങുള്ളൂ. അപ്പൊ ആ
ഓക്കെ ഫൈൻ. വൈഷ്ണവിയുടെ ഒരു മ്യൂസിക്കൽ ജേർണി.
എൻ്റെ മ്യൂസിക്കൽ ജേർണി ഞാൻ തുടങ്ങിയതും വാസ് സഹോദയൻ്റെ സമയത്ത്. അങ്ങനെയാണ് സ്കൂളിൽ
സ്കൂളിംഗ് ആയിരുന്നു എല്ലാവരുടെയും ഒരു. നിങ്ങളെല്ലാവരും ആ സമയത്ത് ഒരുമിച്ച് അറിയായിരുന്നോ ഇതിലുള്ള കൂട്ടത്തിൽ?
ഇല്ല, ഞാൻ ആദ്യമായിട്ട് ഒരു ബാൻഡ് എന്ന് പറഞ്ഞിട്ട് വെസ്റ്റേൺ ആയിട്ട് കയറുന്നത് സെവൻത്ത് നിന്നാണ്.
ഓക്കെ.
ഈ അടുത്ത് സെവൻത്ത് തീർന്നിട്ടല്ലേ ഉള്ളൂ. ഇപ്പോൾ seventh it's not a long time back. സെവൻത്തിൽ കയറിയപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ ഡിസ്ട്രിക്റ്റിൽ പോയി like you know how you feel stage കയറുമ്പോൾ. ആദ്യം കയറുന്നതിന് മുമ്പ് ഭയങ്കര ടെൻഷൻ ആയിരിക്കും. പിന്നെ സ്റ്റേജിന് മുകളിൽ കയറി കഴിഞ്ഞാൽ it just fades away because you just there for enjoyment, nothing else. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ I felt like I could play the keyboard. ഞാൻ കീബോർഡാണ് ബാൻഡിൽ വായിക്കുന്നത്. അപ്പോൾ I was like I could play the keyboard. എനിക്ക് ചിലപ്പോൾ കീബോർഡിൽ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിന് മുന്നേ ഞാൻ പഠിച്ചിട്ടുണ്ട് ആനന്ദ് സാറിൻ്റെ അടുത്ത്. അപ്പോൾ സ്റ്റേജിൽ കയറി ഇറങ്ങിയപ്പോൾ I had that feeling that I could do this. അങ്ങനെ I felt like കൂടെ വോക്കൽസും കൂടെ ക്യാരി ചെയ്ത് കഴിഞ്ഞാൽ maybe I could be sub vocalist with playing the keyboard. അങ്ങനെ I started improving. അങ്ങനെ ബാൻഡിലെത്തി.
And then Shivani, sorry Deeptha.
ഞാൻ ആക്ച്വലി ആർദ്രൻ്റെ സെയിം ഡാൻസ് ക്ലാസ്സിലാണ്. At like a very young age, kinder ഗാർട്ടനൊക്കെ ആ ഒരു ടൈമിൽ തന്നെ ഞാൻ ഡാൻസിലൂടെ മാത്രമാണ് സ്റ്റേജ് കയറിയിട്ടുള്ളൂ. It's like in fourth grade silver ഹിൽസിൽ പഠിക്കുമ്പം അവിടെ CCA എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് ഉണ്ട്. അതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അതിൽ ഞാൻ വയലിൻ എന്നുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ്, യൂഷ്വലി എല്ലാം ഡാൻസ് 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 എന്ന് പറഞ്ഞു. അപ്പോൾ വയലിൻ എന്ന് പറഞ്ഞൊരു ഇൻസ്ട്രുമെൻറ്റ് കണ്ട് അതിലോട്ട് കയറി. അവിടെ പോയപ്പം അവിടെ അന്ന് പഠിപ്പിച്ചുകൊണ്ടിരുന്ന സാറാണ് പറഞ്ഞത് ചെറുതായിട്ടൊരു ടാലൻ്റ് ഒക്കെ ഉണ്ട്, എൻ്റെ ക്ലാസ്സിൽ വന്ന് പഠിക്കുമെന്ന്. അപ്പോൾ ആ വെക്കേഷന് ഞാൻ ആക്ച്വലി സാറിൻ്റെ ക്ലാസ്സിൽ പോയി അവിടുന്ന് വയലിൻ പഠിക്കാൻ തുടങ്ങി. പിന്നെ പെട്ടെന്ന് കോവിഡ് വന്നു. പിന്നെ വയലിനായിട്ട് ഞാൻ സ്റ്റേജിൽ ഇന്നേ വരെ കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്ന് കോവിഡൊക്കെ വന്ന് പിന്നെ I was in 8th grade. അപ്പാണ് കലോത്സവം നടക്കുന്നത്. ഞാൻ സ്കൂൾ ലെവൽ കലോത്സവത്തിന് പോയി. ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെ എനിക്ക് അവിടുന്ന് ആക്ച്വലി ഫസ്റ്റ് കിട്ടി. പിന്നെ ആ ജേർണി ആക്ച്വലി സ്റ്റേറ്റ് കലോത്സവം വരെ പോയിരുന്നു. ഞാൻ ആ കൊല്ലം കോഴിക്കോട് ജില്ല ഫസ്റ്റ് ആയിരുന്നു. അതൊന്നും ആക്ച്വലി ഒട്ടും എക്സ്പെക്ട് ചെയ്യാണ്ട് കിട്ടിയതാണ്. അതിനുശേഷമാണ് ഞാൻ ആക്ച്വലി വയലിൻ കുറച്ച് സീരിയസ് ആയി എടുത്തിട്ട് നല്ലോണം പെർഫെക്റ്റ് ആക്കി. Violin is like a very hard instrument.
Yeah,
അത് പഠിക്കാൻ നല്ല കഷ്ടപ്പാടാണ്. ഞാനൊരു 4-5 ഇയേഴ്സ് ആയിട്ട് വയലിൻ്റെ പിന്നാലെ തന്നെയാണ്. അങ്ങനെ ആനന്ദ് സാറിനെ ഞങ്ങളുടെ സ്കൂളിലെ ഓർക്കസ്ട്ര പഠിക്കാൻ വന്ന സാറായിരുന്നു. അങ്ങനെ സാറായിട്ട് കണക്റ്റായി. സാർ ഇങ്ങനെ ഒരു ബാൻഡ് ഫോം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പം എന്നെ കൂടെ വിളിച്ചു. Thanks to sir. And ഞങ്ങളിങ്ങനെ ഒരു ബാൻഡ് ഫോം ചെയ്ത് അപ്പം കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ചെയ്ത് അങ്ങനെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ജേർണി.
and you?
മ്യൂസിക്കലായിട്ട് ജേർണി എന്ന് പറഞ്ഞാൽ ഞാൻ കോവിഡിന് ശേഷം ഒരു ചെറിയൊരു ആനുവൽ സ്കൂളിലത്തെ ആനുവൽ ഡേക്ക് ആദ്യമായിട്ട് സോളോ വോക്കൽ സോളോ മാത്രമായിട്ട് സ്റ്റേജിൽ കയറി. അപ്പം അന്നത്തേന് ശേഷം എനിക്ക് ലൈക്ക് അതുവരെ പാട്ടിനോട് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു, വോക്കൽ അതിലേക്ക്. അതിന് ശേഷമാണ് വെസ്റ്റേൺ വോക്കൽസ് കുറച്ചും കൂടി സീരിയസ് ആയിട്ടൊക്കെ എടുത്തത്.
അധികവും വെസ്റ്റേൺ വോക്കൽസ് ആണോ എല്ലാവരും കൂടുതൽ പെർസ്യൂ ചെയ്യുന്നത്?
അതെ,
ലൈക്ക് പക്ഷെ ഞങ്ങളൊക്കെ ബേസ് ആക്ച്വലി കർണാട്ടിക് ആണ്.
ബാൻഡിൽ ചേർന്നതിന്
ഞാനൊക്കെ കർണാട്ടിക്കിൽ സ്റ്റേജ് കയറിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും വെസ്റ്റേൺ വോക്കൽ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. അപ്പൊ അതാണ്
അതെല്ലാരും ഈസ്റ്റേൺ ആണ് പഠിച്ചത്.
പഠിച്ച് സ്റ്റാർട്ടിങ്ങിൽ.
അപ്പൊ പിന്നെയും ഈസ്റ്റേണിലേക്ക് ബാൻഡിൽ നമ്മൾ കുറെ ഈസ്റ്റേൺ സോങ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈസ്റ്റേൺ ഇങ്ങനെ ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. വെസ്റ്റേൺ ആണ് കുറച്ചും കൂടി നല്ലോണം എല്ലാവരും പാടുന്നത്. അപ്പോൾ പിന്നെ അത് ആനുവൽ ഡേക്ക് അങ്ങനെ ചെയ്തതിന് ശേഷം എനിക്ക് നല്ലൊരു ഇൻട്രസ്റ്റ് തോന്നി. ആ ഒരു സ്കൂൾ ബാൻഡായിട്ട് പിന്നെ നല്ല കമ്പനി ആയപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു. പിന്നെ പഠിച്ചങ്ങനെ വന്ന് അവസാനം കലോത്സവത്തിലാണ് ഇതേമാതിരി തന്നെ ഒരേ പാറ്റേൺ തന്നെയല്ലേ, എല്ലാവരും കലോത്സവത്തിന് ചേർന്നു. അതിനുശേഷം 2 ഇയേഴ്സ് കലോത്സവത്തിന് പോയിരുന്നു. പിന്നെ അക്കാഡമിയിൽ കുറേ കാലം പഠിച്ചപ്പോൾ സാർ ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാൻഡ് തുടങ്ങണം, നല്ല ഉണ്ടാവും, വുമൻസ് ഡേക്ക് ഓൾ ഗേൾസ് ബാൻഡ് എന്ന് പറഞ്ഞാൽ it's actually sir പറഞ്ഞു, സാറ് ചോദിച്ചിട്ട് എവിടെയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അങ്ങനത്തെ ഒരു ബാൻഡ്, അപ്പോൾ ഫോം ചെയ്താൽ നല്ല ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ്.
അതെ.
അപ്പം ചെയ്തപ്പോൾ ആണ് മനസ്സിലായത് it's actually എല്ലാവരും ഭയങ്കര ടാലന്റഡ് ആണ്, ആൻഡ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത് തന്നെ വലിയൊരു സാധനം.
Okay, I'm just holding this conversation. ഇനി ഒരു പാട്ടായാലോ?
Say it's true. There's nothing like being you. Not alone. Tell me you feel it too. 'Cause I have run away. I have run away. Yeah, yeah. I have run away. I have run away with you. 'Cause I falling in love with you. Never I'm never gonna stop falling in love with you. Close the door and lay down close, Lord. In my candlelight, make love to me through the night. 'Cause I have run away. I have run away, yeah, yeah. I have run away. I have run away with you. 'Cause I falling in love with you. No, never, I'm never gonna stop falling in love with you. 'Cause I have run away. I have run away, yeah, yeah. I have run away. I have run away with you. 'Cause I falling in love with you. No, never, I'm never gonna stop falling in love with you.
Wow, beautiful. നല്ല രസമുണ്ടായിരുന്നു കേട്ടിരിക്കാൻ.